അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വിഷയം വെച്ചാൽ ചെറിയ മക്കൾക്ക് കണ്ണേറ് സാധാരണയായിട്ട് തട്ടാറുണ്ട്. അതിൽ വിശ്വസിക്കണം, അത് സത്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, കണ്ണേറ് സത്യമാണ്. ചെറിയ കാര്യങ്ങൾ ചെയ്താൽ നമ്മളെ മക്കളെ കണ്ണേറിൽ നിന്നും സംരക്ഷിക്കാൻ സാധിക്കും. ചെറിയ കുട്ടികളല്ലേ എല്ലാവരെയും കൗതുകമാക്കുന്ന ഒരു സമയമാണ്. അവരുടെ കളിയും ചിരിയും എല്ലാം തന്നെ ഒരു പ്രത്യേക രസമാണ്. അട്രാക്ഷൻ കൊടുക്കുന്ന ഒരു സമയമാണ് ചെറിയ കുട്ടികളുടെ ഒരു സമയം, ഒരു ആ ഒരു പ്രായം. ഒരു കുട്ടിയെ കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ കുട്ടി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നോക്കിക്കൊണ്ട് മറ്റുള്ള ആൾക്കാർ പറയുന്ന ഓരോ വാക്കും അത് ചിലപ്പോൾ കണ്ണേറായി മാറാം. ഓരോ ഓരോരോ ആൾക്കാരുടെ നാവ് അങ്ങനെയാണ്. എന്തിനു പറയണം, നമ്മളെ തന്നെ സ്വന്തം മാതാപിതാക്കൾ തന്നെ കുട്ടിയെ നോക്കി പറഞ്ഞാൽ അത് കണ്ണേറിലായി പോകും. അത് ചിലപ്പോൾ കണ്ണേറാകാനും മതി. അപ്പോൾ അങ്ങനെയുള്ള കാര്യത്തിൽ നിന്നൊക്കെ നമ്മളെ മക്കളെ സംരക്ഷിക്കാനുള്ള വഴിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ചില ആൾക്കാർ, ചില സ്ത്രീകളാണ് മിക്കവും കാണുന്നത്. ചില കുട്ടികളെ നോക്കിക്കൊണ്ട് പറയും, എന്തൊരു ഭംഗിയാണ് കുട്ടിയെ കാണാൻ. അല്ലെങ്കിൽ കറുത്ത മാതാപിതാക്കളെങ്കിൽ വെളുത്ത കുട്ടിയാണെങ്കിൽ പറയും, ആ ആ കറുത്ത അവർക്ക് ജനിച്ച കുട്ടിയെ നോക്കിയാൽ നല്ല ഭംഗിയുള്ള മോള്. അല്ലെങ്കിൽ ആ കുട്ടി കളിക്കുന്നത് കണ്ടാൽ ആ കുട്ടി നല്ല ആക്റ്റീവായിട്ട് കളിക്കുന്നത്, എന്ത് എത്ര സമയമായി ആ കുട്ടി കളിക്കുന്നത്, ഫുൾ ടൈം കളി തന്നെ. ഇങ്ങനെയൊക്കെ ചില സ്ത്രീകൾ പറയുന്നത് കരുതിക്കൂട്ടി പറയുന്നതുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള നാവുകൾ നമ്മൾ സൂക്ഷിക്കണം. അപ്പോൾ ഇത്തരം ദോഷങ്ങളൊന്നും ഇല്ലാതെ കണ്ണേറ് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞുങ്ങൾക്ക് രാത്രി നമുക്ക് മന്ത്രിച്ച് കൊടുക്കാനുണ്ട് ചെറിയ കാര്യങ്ങളാണ് പറയുന്നത്. ദിവസവും രാത്രി ഫാത്തിഹ സൂറത്തും അതുപോലെ തന്നെ ഇഖ്ലാസ്, ഫലക്ക്, നാസ് ഈ സൂറത്തുകൾ രാത്രി മൂന്ന് തവണയോ ഏഴ് തവണയോ അല്ലെങ്കിൽ ഒരു തവണയോ ഓതി മന്ത്രിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ സൂറത്തുൽ കലമിലെ അവസാനത്തെ ഈ രണ്ടായത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വയകാദുല്ലദീന കഫറൂ ലിയുസ്ലിഖൂനക ബിഅബ്സാരിഹിം ലമ്മാ ബിഅബ്സാരിഹിം ലമ്മാ സമിഉ ദിക്റ വയഖൂലൂന ഇന്നഹു ലമജ്നൂൻ വമാ ഹുവ ഇല്ലാ ദിക്റുൻ ലിൽ ആലമീൻ. ഈ ഒരായത്തും കൂടി രണ്ടായത്തും കൂടി മന്ത്രിച്ച് ഓതിക്കൊടുക്കുക. ഇത് ഓതിയതിന് ശേഷം കണ്ണേറിന് ഫലം ചെയ്യുന്ന മറ്റൊരു ദിക്റാണ് ഔദു ബികലിമാത്തില്ലാഹി താമത്തിൻ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമത്തിൻ വമിൻ കുല്ലി ഐനിൻ ലാമ. ഈ ഒരു ആയത്ത്, ഈ ഒരു ദിക്ർ ചൊല്ലി ഏഴ് തവണ ചൊല്ലി മന്ത്രിച്ചെടുക്കുക. അല്ലെങ്കിൽ മൂന്ന് തവണയായാലും പ്രശ്നമില്ല. അതോടൊപ്പം മലക്കുകളുടെ സംരക്ഷണം ലഭിക്കുന്ന ആയത്താണ് സു ആയത്തുൽ കുർസി എന്ന് പറയുന്നത്. ഈ ഒരു ആയത്തുൽ കുർസി ഏഴ് തവണ ഓതി മന്ത്രിച്ചു കൊടുക്കുക. അപ്പോൾ കണ്ണേറ് മൂലമുണ്ടാവുന്ന പല പ്രശ്നങ്ങളും, കുട്ടികളുടെ കരച്ചിലായിക്കോട്ടെ, രാത്രി വല്ലാണ്ട് കരയുന്നതിൽ കുട്ടികളെ ഉറങ്ങാതിരിക്കുക, ഇങ്ങനെയുള്ള പല കാര്യത്തിൽ നിന്നും രക്ഷ നേടാൻ ഈ ചെറിയ ചെറിയ സമയം കൊണ്ട് നമുക്ക് ചൊല്ലി തീർക്കാൻ പറ്റുന്നതാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ വളരെ എഫക്റ്റീവായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മളെ മക്കളെ സംരക്ഷിക്കുക. ഇൻഷാ അള്ളാ ഇങ്ങനെയുള്ള നല്ല വീഡിയോസിന് വേണ്ടിയിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.